ഇതിനൊക്കെ എനിക്ക് നഷ്ടപരിഹാരം കിട്ടുമോ ഇല്ല എന്നാണ് എനിക്കറിയേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ അടുത്ത് യാത്ര ചെയ്യുന്നത്, ഞാൻ യാത്ര ചെയ്തപ്പം ഫ്ലൈറ്റ് ആദ്യം ഒന്നര മണിക്കൂർ ഡിലേ എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെറിയൊരു സമയമാണല്ലോ, കുഴപ്പമില്ല. ഞാൻ എനിക്ക് എയർപോർട്ടിൽ നിന്ന് കിട്ടാനുള്ള ഗിഫ്റ്റൊക്കെ പോയി വാങ്ങിച്ചു. സാവധാനം ഫ്ലൈറ്റിൽ പോയി കയറി. അതുവരെ എല്ലാം നോർമലായിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ പിന്നെ അവർ എ സി ഓഫാക്കാൻ ഓണാക്കാനൊക്കെ തുടങ്ങി. ഫ്ലൈറ്റ് എടുത്തില്ല കേട്ടോ. അവർ പിന്നെ പറഞ്ഞു എല്ലാവരും ഇറങ്ങണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇറങ്ങിയപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫുഡ് വൗച്ചർ വന്നിട്ട് പറഞ്ഞു നിങ്ങൾ പോയി ഭക്ഷണം കഴിച്ചിട്ട് വാ. ആരോ പറഞ്ഞു എഞ്ചിൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ പ്രശ്നമാണെന്ന് പറഞ്ഞു. എന്തായാലും എഞ്ചിനായിട്ടുള്ള പ്രശ്നമായിട്ട് ഫ്ലൈ ചെയ്യാണ്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ക്യാൻസൽ ചെയ്തത് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ ഖൈർ. അപ്പോൾ ഞാൻ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡ് കഴിച്ചതിന് ശേഷം അറിഞ്ഞത് നമുക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഒന്നിക്ക് നമുക്ക് മംഗലാപുരം പോവാം, അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്തിട്ട് ഫുൾ റീഫണ്ട് കിട്ടും, അല്ലെങ്കിൽ ഹോട്ടൽ റൂമിൽ പോയിട്ട് മൂന്ന് മണിക്കുള്ള ഫ്ലൈറ്റിന് നാട്ടിൽ പോവാം. ലഗേജും കാര്യങ്ങളൊക്കെ അവരുടെ അടുത്തായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഓക്കെ ഞാനും കൂടി ഹോട്ടൽ റൂമിലേക്ക് വരാം. ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. എണീറ്റപ്പോഴാണ് അവർ പറയുന്നത് ഫ്ലൈറ്റ് പത്തരക്കാണെന്ന്. അപ്പോൾ ഞാൻ നേരെ വീട്ടിൽ പോയി സ്വന്തം വണ്ടിയിൽ വരാമെന്ന് വിചാരിച്ചു. പത്തരയല്ലേന്ന് വെച്ച് സമാധാനിക്കുമ്പോഴാണ് വീണ്ടും ഡിലേ വരുന്നത്. ആദ്യം പന്ത്രണ്ട് അഞ്ചായി, പിന്നെ മൂന്നരയായി, പിന്നെ നാല് അമ്പതായി. പിന്നെ സുബഹിസ്കാരൊക്കെ കഴിഞ്ഞ് അഞ്ച് മണിക്ക് ഫ്ലൈറ്റിൽ ബിസ്മിയും ചൊല്ലി കയറി. അൽഹംദുലില്ലാ നാട്ടിൽ ഹയറായിട്ട് എത്തി. പക്ഷേ നാട്ടിലേക്ക് വാങ്ങിയ കുറച്ച് ഫുഡ് കാര്യങ്ങളുണ്ടായിരുന്നു, അത് കേടായിട്ടില്ല. പക്ഷേ ഫ്രോസൺ ഐറ്റംസ് ബാഗിനകത്തുണ്ടായിരുന്നു, അത് മൊത്തം പോയി.